നോക്കിയിരിക്കുവാണ് നമ്മുടെ കുഞ്ഞുമണി നമ്മുടെ ശിമ്പക്കുട്ടന് രണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഞാനല്ല. ഔ, കടിക്കണുണ്ടോ? എന്തൊരു പൊന്നെ. ഔ, ഉമ്മനെ കടിക്കണ നോക്ക് കുഞ്ഞുമണി, ഒന്ന് കൊടുക്കടാ. കടിച്ചിട്ട് പോയി മാറിക്കിടക്കണുണ്ടോ? ഒന്ന് കൊടുത്തോ പോയിട്ട്, പോ, കൊടുക്ക്, പോ, ഒന്ന് കൊടുത്തിട്ട് വാ. കൊടുക്ക അവനെ, ഒന്നോ രണ്ടെണ്ണം കൊടുത്തിട്ട് വാ അങ്ങോട്ട്. വേണ്ട, പാവം വിട്ടേക്കുന്ന്. അമ്മ എന്നെ സ്നേഹിച്ചാ മതിന്ന്. എൻ്റെ കുഞ്ഞുമണി കമ്പിത്തീരി വാലി, എൻ്റെ കുഞ്ഞുമണിൻ്റെ കമ്പിത്തീരി വാലി. ഇവൻ എൻ്റെ മേലെ കിടന്ന് ഉറങ്ങിയാൽ ഉറക്കം വരുള്ളൂ. എന്നാ ഉറങ്ങിക്കോ, കിടന്നോ, അവിടെ കിടന്നോ, കിടന്നോന്നേ. ആ, ഇതെവിടേക്കിപ്പോൾ ചാടിപ്പോന്ന്? ആ, എപ്പോഴും മേലെ കിടന്ന് ഉറങ്ങും. ഓ, വിശക്കുന്നുണ്ടാവും. ഇപ്പൊ കഴിച്ചിട്ട് വന്നോ പോയിട്ട്, പോ, പോയിക്കോ, പോയിട്ട് വാ, കഴിച്ചിട്ടാ പോയിട്ട്. അപ്പൊ ഞാൻ വരണോ അല്ലേ? ഞാൻ വരണം പിന്നാലെ. എനിക്ക് വയ്യ വരാൻ. നടക്കണുണ്ടില്ലേ? കുണുങ്ങി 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 കുണുങ്ങി. കണ്ട, ഞാൻ പോയിലേക്ക് പോവില്ല. എന്താ വേണ്ട കുഞ്ഞു മണിക്കേ? എൻ്റെ മേലെ കിടന്ന് ഇത്ര നേരം ഉറങ്ങായിരുന്നു. അപ്പോൾ നമ്മുടെ സിംബ അവനെ ഉറക്കമൊക്കെ എണിപ്പിച്ചു വിട്ടിച്ചു. എന്താ പറയുക, ഉറക്കം എണിപ്പിച്ചു. ഉറങ്ങുന്ന കുട്ടിനെ ഉറക്കത്തിന് വിളിച്ച് ഉണർത്തി വിട്ടു. പെട്ടെന്ന് പറയുമ്പോൾ വാക്കുകൾ തെറ്റിപ്പോകുന്നു. കുഞ്ഞെ കണ്ണ് തുടച്ച് തരാം. ആ, എന്താ മമ്മ വേണോ? മമ്മ വേണോ? കണ്ട, കഴിക്കാൻ വേണമെന്ന് എന്നെ ഒന്ന് വിളിക്കുകയാണ്. നടക്കുന്ന മമ്മ തരാം, നടക്ക്. കണ്ടാ ഏതാ സാധനം എന്നറിയോ? പാത്രത്തല്ലേ കഴിക്കാൻ വെച്ചിരിക്കണത്. ഞാൻ വരണ പിന്നാലെ, ഞാൻ വന്നാലേ കഴിക്കുള്ളൂ. കുട്ടി കുറുമ്പ കഴിച്ചോ? ഇവൻ കഴിക്കുമ്പോൾ ഞാൻ അടുത്ത് വന്ന് നിൽക്കണം. കഴിച്ചോ കഴിച്ചോ, എന്നിട്ട് നമുക്ക് ഒരുമിച്ച് ഉറങ്ങാം കേട്ടാ. നമ്മുടെ മിന്നുമോൻ എവിടെ കിടന്ന് ഉറങ്ങണമെന്നറിയോ? കാലത്ത് ഭക്ഷണമൊക്കെ കഴിഞ്ഞൊരുറക്കം, പിന്നെ ഉച്ചക്കലത്തെ ഭക്ഷണം കഴിഞ്ഞ ഒരുറക്കം. ദേ ഇവിടെയാണ് മിന്നി കിടന്നുറങ്ങുന്നത്. അല്ലേ മിന്നുമ? മിന്നി ഇനി ഓറിക്കുട്ടനുണ്ട് അപ്പുറത്ത് കിടന്ന് ഉറങ്ങുന്നുണ്ട്. കുഞ്ഞുറങ്ങിക്കോട്ടാ, അവരുറങ്ങുന്ന സമയമാണ്. ഓറിക്കുട്ടൻ്റെ സ്ഥിരം ഉറങ്ങുന്ന സ്ഥലം എന്ന് പറയുന്നത് ഈ ഭാഗത്തുണ്ടായിരുന്നു. എവിടെ ഓറിമാ? നമ്മുടെ പൊന്നെ എവിടെ? ഇവിടെ കിടന്ന് ഉറങ്ങണ്ടായിരുന്നു. എൻ്റെ കുട്ടിനെ കാണാനില്ല. എൻ്റെ ഓറി എവിടെ? എന്നോട് പണങ്ങി പോയാ? ഏ, ഇതേ നിൽക്കണു, എന്നെ തെരഞ്ഞു വന്നിരിക്കുകയാണ് പാവം. എത്ര നേരം അവിടെ കിടന്ന് ഉറങ്ങുമായിരുന്നു. ഓറിയോ, എന്റെ ഓറിയോനെ കണ്ടോ? ഓറിയോ എവിടെ മിന്നോ? ഓറി, ഓറി, ഓറിയോ എവിടെ? എന്റെ ഓറിക്കുട്ടൻ എവിടെ? എവിടെ എന്റെ ഓറിയോ? എവിടെ ഓറിയോ? കാണാനില്ല. ഓറിയോ, ഇതാ ഓറിയോ. നമ്മുടെ പൊന്നിവിടെയാണ്, നമ്മുടെ പൊന്നാണോ? എപ്പോഴും ഇല്ലേ ഇവനിങ്ങനെ കാണാത്ത പോലെ ഞാൻ കുട്ടികളുടെ അടുത്ത് അച്ചു ഓറിയനെ കണ്ടോ എന്നൊക്കെ ചോദിക്കില്ലേ. അപ്പം നമ്മളെ തന്നെ നോക്കിയിട്ട് ഞാൻ ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട് എന്ന് പറയും. ഭയങ്കര രസം അത് കാണാൻ. ഇപ്പം കണ്ടില്ലേ, അവിടെ നിന്നിട്ട് ഞാൻ അവനെ കാണാത്ത പോലെ ഇങ്ങനെ തിരഞ്ഞതാ. അപ്പം എന്നെ വിളിക്കുന്നുണ്ടോ ഞാൻ ഇവിടെ ഉണ്ട് എന്ന്. കമ്പിത്തീരി വാല്, കമ്പിത്തീരി വാല്. അയ്യോ, ഇവരിൻ്റെ ഓരോ കളികൾ കാണുമ്പോണ്ടല്ലോ നമുക്ക് തന്നെ ഭയങ്കര അത്ഭുതം തോന്നും, ഇങ്ങനെയൊക്കെ കാണിക്കും അവർ എന്നുള്ളത്. നമ്മളെക്കാളും ഭയങ്കര സ്നേഹവും ഇതൊക്കെ ഭയങ്കര. എന്ത് പിന്നെ എന്തടാ കണ്ടോ, എന്നെ തടവിത്താന്ന് പറയാം. എൻ്റെ വാലയുണ്ടോ, പനങ്കുല പോലത്തെ വാലാണ് കണ്ടോ, നല്ല രോമ. മസാജ് ചെയ്യണം എന്തൊരു ഇഷ്ടമെന്നറിയോ മസാജ് ചെയ്യണത്. മതിയോ? ഇങ്ങോട്ട് രണ്ടാൾക്കാരുണ്ട്. മിന്നു അവിടെ ഇപ്പോഴും ഉറങ്ങുവാണ് കണ്ടോ. മിന്നു ഇപ്പോൾ തണുപ്പൊക്കെ ആയില്ലേ, ഓ അപ്പോൾ സ്റ്റെപ്പിൽ കിടന്ന് ഉറങ്ങുള്ളൂ. ആ ഒരു തല്ല് നീ അവനെ കൊടുത്താ നാലെണ്ണം തിരിച്ചു തരും കേട്ടാ. തല്ലുകൊള്ളാൻ വേണ്ടിയിട്ട് ഓറിനെ തല്ലാൻ പോകും. ഓരോക്കാണെങ്കിൽ ദേഷ്യം കയറി നല്ല കൊടുക്കും. അതുകൊണ്ടോ ഇവൻ്റെ ഒരു സ്വഭാവം എന്താണെന്ന് പറയുക, കളിച്ച് കളിച്ചിട്ട് എൻ്റെ മേത്ത് വന്ന് ഇങ്ങനെ നഖം വെച്ച് പിടിച്ച് കയറും. അതിങ്ങനെ പിടിച്ച് ഇറുക്കി പിടിക്കും. അതവന് സ്നേഹം കൊണ്ടാണ് ചെയ്യുന്നത്, പക്ഷെ എനിക്ക് നല്ല വേദന എടുക്കും. ഇടയ്ക്ക് നഖം കട്ട് ചെയ്യാത്ത സമയമാണെങ്കിൽ പറയും വേണ്ട, സ്കിന്നൊക്കെ പൊട്ടും. ഓയ് ഹോയ് ബേബി, സിംബ ബേബി, എന്നണ്ടാ എന്നാ എന്നാന്ന് എന്തെങ്കിലും ഒന്ന് പറ പറ നീ വാ. ആ കളിക്കാൻ വാ, കളിക്കാൻ വാ. വേട വേട, ഇതിനായിട്ട് നോക്കണ്ട. കയ്യിലേക്ക് പിടിച്ച് എൻ്റെ കൈൻ്റെ പണി കഴിഞ്ഞിട്ടോ. ഞാനില്ല, എനിക്ക് പേടിയാ. അവൻ കയ്യിലേക്ക് ഒറ്റ പിടുത്താണ്. കുഞ്ഞുമണി നോക്ക്, കുഞ്ഞുമണിന്റെ തല വേണുണ്ട്. കുഞ്ഞുമണി. ഓക്കെ, എത്ര മതി, ഇനി കളിച്ച് കളിച്ച് എൻ്റെ കൈ മുറിയും. അപ്പോൾ ഓക്കെ, അടുത്തൊരു വീഡിയോ എടുക്കണം ഫ്രണ്ട്സ്. Okay bye. എല്ലാവർക്കും ഒരു ബൈ പറഞ്ഞേ. ഓക്കെ ബൈ. കുഞ്ഞുമണി പറഞ്ഞു ബൈ. Okay bye.